anumolക്ക് നല്ല സങ്കടത്തിലാണ്. anumol രാത്രിയിൽ കഴുകി വെച്ചിരുന്ന തുണിയെല്ലാം ഒരു ബക്കറ്റിനകത്ത് ബാത്റൂമിൽ വെച്ചിരുന്ന് അത് രാവിലെ ചെന്ന് ലക്ഷ്മി എടുത്ത് താഴെ ഇട്ട് ബാത്റൂം ഫ്ലോറിലിട്ട് അനു ചെന്നിട്ട് ചോദിക്കുന്നത്, ഇതാരാണ് എൻ്റെ ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടേക്കുന്നത്? അപ്പം ലക്ഷ്മി പറഞ്ഞ് എനിക്ക് കുളിക്കണമായിരുന്നു, ഞാനാണ് ഇട്ടേന്ന് പറയുന്നത്. അപ്പം അതെന്താ അതെന്താണ് അങ്ങനെ ചെയ്യുന്നത്? ഞാനത് ബാത്റൂമിൽ ബക്കറ്റിൽ ഇട്ട് വെച്ചിരുന്നില്ലേ, ഞാൻ ഞാനാണ് ലാസ്റ്റ് കുളിക്കുന്നത്, എപ്പോഴും ഞാൻ രാവിലെയാണ് അതെടുത്തിടുന്നത്. ആകെ നമുക്ക് ബക്കറ്റ് യൂസ് ചെയ്യണ്ടേ? എനിക്ക് എൻ്റെ തുണി എടുത്ത് താഴെ ഇടാൻ പറ്റുമോ? എത്ര ഇതായിട്ടാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എന്നോട് വന്ന് പറഞ്ഞൂടെ? നിങ്ങളത് എടുത്ത് താഴെ ഇടേണ്ട കാര്യം എന്താ? ഞാനിങ്ങനെ ആരുടെയും തുണിയെടുത്ത് താഴെ ഇടത്തില്ലല്ലോ. ലക്ഷ്മിക്ക് ഒരു കൂസലും ഇല്ലാതിരുന്ന് ലക്ഷ്മി പറയാണ്, അത് ഉജാല എടുത്ത് ദിവസം മൊത്തം കുത്തി നനച്ച് വെക്കുന്നതല്ല, അത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കണം, ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ടല്ലോ അതെടുത്ത് വിരിച്ചിടാനോ. അത് വിരിച്ചിടാതെ പോയാൽ പിന്നെ താഴെ ഇടാനേ പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ തുണി എടുത്ത് താഴെ ഇടാൻ പറ്റുമോ? നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. അപ്പോൾ സാബുമോൻ പറയുന്നു, anumol രാവിലെ എണീച്ചിട്ട് അത് ഇടണമായിരുന്നു അനുമോ അനുമോളെന്ന് പറയുന്നു. അക്ബറിന് പോലും അത് ഇഷ്ടപ്പെടുന്നില്ല. അക്ബറൊക്കെ നോക്കിയിരിക്കുകയാണ്, ലക്ഷ്മി എന്താണ് ഇങ്ങനെ പറയുന്നത്, എങ്ങനെ ഡ്രസ്സ് എടുത്ത് താഴെ ഇടാൻ പറ്റുമോ ഒരാളുടെ ഡ്രസ്സ്, ഒരാളോട് പറഞ്ഞാൽ പോരെന്ന് പറയുന്നത്. anumol അങ്ങ് ഇറങ്ങിപ്പോന്നു. anumol തന്നെ തുണി കഴുകി വെളിയിലിട്ട്. എന്നിട്ട് സാബുമോൻ വന്നിട്ട് അനുമോളോട് പറയുകയാണ്, നീ അത് ഇട്ടത് തെറ്റ് തന്നെയാണ്, നീ അങ്ങനെ വെച്ചിരിക്കാൻ പാടില്ല, നീ ലാസ്റ്റ് കിടക്കുന്നെങ്കിൽ നിന്നെക്കാളും മുന്നേ എഴുന്നേൽക്കുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ, നമ്മൾക്കൊക്കെ അത് യൂസ് ചെയ്യേണ്ട അനുമോളെന്ന് പറയുന്നത്. അത് ഞാൻ അത് ശരിയാണെടാ, ഞാൻ സമ്മതിക്കുന്നത്, ഞാനത് സമ്മതിക്കുന്നത്, പക്ഷേ എന്നോട് പറയണ്ടേ? ആ ആ ഡ്രസ്സ് ഞാനെടുത്ത് ഇടത്തില്ലേ? ഞാൻ എത്രയോ പേരുടെ തുണിയെടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞാൽ പോരെ, ഞാനെടുത്ത് ഇടത്തില്ലേ? അവരെന്തിനാണത് അങ്ങനെ എടുത്ത് താഴെ ഇടുന്നത്? അവരിത് എത്രാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് തെറ്റല്ലേ? അവർ ചെയ്തത് തെറ്റാണോ അല്ലയോ എന്ന് പറയുന്നത്. ഞാനത് അവരോട് സംസാരിക്കാം. നീ ഇനി എപ്പോഴായാലും രാവിലെ എഴുന്നേറ്റ് നിൻ്റെ ഡ്രസ്സ് എടുത്ത് വെളിയിലിടണം, നീ ബക്കറ്റിനകത്ത് ഇങ്ങനെ നിറച്ച് വെക്കലും, ഒന്നുകിൽ രാത്രിയിലിടണം. ഞാൻ ലക്ഷ്മിയോട് സംസാരിക്കാമെന്നും പറഞ്ഞ് സാബുമോൻ ലക്ഷ്മിയുടെ എന്നിട്ട് പറയുന്നു, ലക്ഷ്മി നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു, ഒരാൾ കഴുകി വെച്ചിരുന്ന ഡ്രസ്സല്ലേ, അതെങ്ങനെയാണ് ഇടുന്നതെന്ന് ചോദിക്കുന്നത്. സാബുമോൻ ചോദിച്ചപ്പോൾ സാബുമോനോട് പറയുന്നു, അത് ഞാൻ കഴുകി കൊടുക്കുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും എല്ലാവരും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിയപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി സംഗതി മോശമാവുമെന്ന്. അപ്പം ലക്ഷ്മി പറയുന്നത്, ഞാൻ ഉരച്ച് കഴുകി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നു. സാബുമോൻ അങ്ങനെ പറഞ്ഞോ? ആ അങ്ങനെ പറഞ്ഞു ഞാനെന്ന്. എങ്കിൽ ഞാൻ അനുമോളോട് പറയട്ടെന്ന് പറഞ്ഞ് സാബുമോൻ പറയുന്നു, അല്ല അതിന് മുമ്പ് അവൾ കഴുകിയിട്ടെന്ന്, ഞാൻ ആ ഡ്രസ്സ് ഉരച്ച് കഴുകി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ അവൾ കഴുകി ആ അത് കഴുകിയെന്ന്. അപ്പം noora പറയുന്നത്, എവിടെയെങ്കിലും നിങ്ങൾക്ക് തൂക്കിയിടാമായിരുന്നു, അത് അങ്ങനെ ഒരാൾ ചെയ്യത്തില്ലല്ലോ, അത് അവിടെ തൂക്കിയിടാമല്ലോ, എന്തിനാണ് ഒരാളുടെ ഡ്രസ്സ് എടുത്തത്, അയാൾ കഴുകി വെച്ച ഡ്രസ്സല്ലേ, അത് അത്രയും കഷ്ടപ്പെട്ടല്ലേ ബാത്റൂമിൽ കഴുകുന്നത്, അത് കഴുകി വെച്ച ഡ്രസ്സ് അത് ഇട്ടത് തെറ്റാണെന്ന് noora പറയുന്നു. ഞാൻ കഴുകി കൊടുക്കാം ഞാൻ കഴുകി കൊടുക്കാമെന്ന് ലക്ഷ്മി പറയുന്നത്. പക്ഷേ anumol അനുമോളുടെ ഡ്രസ്സ് കഴുകിയിട്ട്. അപ്പം ഞാൻ അടുത്തൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.